ഒരു നാട് മുഴുവൻ വിറപ്പിച്ച ആനയെ ഇറക്കാൻ ശ്രമിക്കുന്ന പാപ്പാന്റെ ദൃശ്യങ്ങളാണിത്. എത്ര പ്രശ്നക്കാരനായ ആനയാണെങ്കിലും അവൻ എന്തൊക്കെ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചാലും അവനെ ഒടുവിൽ ജീവൻ പണയം വെച്ച് വീണ്ടും മെരുക്കിയെടുക്കേണ്ടത് അവന്റെ ചട്ടക്കാരനാണ്. അത്തരത്തിൽ നാട് വിറപ്പിച്ച ഒരു കൊമ്പനെ മാറ്റിയെടുത്ത സംഭവമാണിത്. ഒരു സമയത്ത് ആളുകളെ വിറപ്പിച്ച അവൻ ഇന്ന് മനുഷ്യന് മുന്നിൽ മെരുങ്ങി ജീവിക്കുന്നു. ചിന്നത്തമ്പി എന്ന ആ കാട്ടുകൊമ്പൻ പിന്നീട് ഒരു കുംകിയാനയായി മാറിയപ്പോൾ രണ്ടായിരത്തി ഏഴിലായിരുന്നു ആളുകൾ ചിന്നത്തമ്പിയെ അറിഞ്ഞു തുടങ്ങുന്നത്. ആദ്യം പാവത്താനായിരുന്നു അവൻ, ചെറിയ ഒരു കുട്ടിക്കൊമ്പൻ. നാട്ടിലേക്ക് വന്ന അവന് ആളുകൾ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. പക്ഷെ അത് നാട്ടുകാർക്ക് തന്നെ തിരിച്ചു വിനയായി തുടങ്ങി. അവൻ വളരുംതോറും നാട്ടിലോട്ടുള്ള വരവ് വർദ്ധിച്ചു. കൃഷിയും നശിപ്പിക്കാൻ തുടങ്ങി. അതോടെ ആളുകൾ പരാതിയുമായി എത്തി. വനം വകുപ്പ് ഒടുവിൽ അവനെ മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനിച്ചു. അവനെ കീഴടക്കുവാൻ വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല. കാരണം ആ സമയം കൊണ്ട് അവൻ വളരെ ശക്തനായി കഴിഞ്ഞിരുന്നു. അതിനുശേഷം കുംകി ആനകളുടെ നേതൃത്വത്തിൽ അവനെ പിടിക്കുവാൻ തീരുമാനിച്ചു. ആനമല കലീമായിരുന്നു അന്ന് ചിന്നത്തമ്പിയെ പിടിക്കാനുള്ള ദൗത്യത്തിൽ കുംകി ആനകളെ നയിച്ചത്. കുംകി ആനകളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റ് ആനകളുടെ പാപ്പാന്മാരും ചേർന്ന് കഠിനമായ ശ്രമമാണ് അന്ന് നടത്തിയത്. ഒടുവിൽ അവനെ പിടിച്ചുകെട്ടി. ഏകദേശം നാല് മയക്കുവെടിക്ക് ശേഷം മാത്രമായിരുന്നു അവനെ ഒന്ന് പിടികൂടാൻ കഴിഞ്ഞതുപോലും. ഏകദേശം അഞ്ചു മാസത്തോളം നീണ്ടുനിന്ന പരിശീലനത്തിനൊടുവിൽ അവനെ പാപ്പാന്മാരായ മുരുകനും കാളിയപ്പനും ചേർന്നായിരുന്നു ചട്ടം പഠിപ്പിച്ചത്. പിന്നീട് കഠിനമായ പരിശീലനത്തിലൂടെ അവനെ കുംകിയാനയാക്കി മാറ്റുകയായിരുന്നു. അതിനുശേഷം ചിന്നത്തമ്പി കുംകി ആന ദൗത്യങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിന്നത്തമ്പിയുടെ പ്രായം ഏകദേശം മുപ്പത് വയസ്സാണ്.